പൊള്ളാച്ചിയിൽ പുല്ലെടുക്കാൻ ഉപയോഗിക്കാം, തറ മൊത്തം വെച്ച് പിടിപ്പിക്കാൻ. അതാണ് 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 ഇൻഫ്രാസ്ട്രക്ചർ.
ഇൻഫ്രാസ്ട്രക്ചർ.
നെട്ടിയങ്ങ് അടിക്കുക നമ്മളടുത്ത്. ആ.
അതിനകത്ത് ബാക്കിയൊന്ന് പുല്ലാണോ തലയിൽ?
അതെ, നമ്മൾ എല്ലായിടത്തും പറയാവുന്ന ഒരു കാര്യം തന്നെ കുറച്ച് നേരം കൊണ്ട് പറഞ്ഞു. നമ്മളെ തൊട്ടടുത്തായിട്ട് ഒരു ബാർ നമ്മൾ വെക്കാൻ ഇങ്ങനെ ഇതാകുന്നുണ്ട്. അതായത്
എവിടെ? എവിടെ?
സ്കൂളിന്റെ അതായത് മറ്റേ നിപ്പനടിക്കാനൊക്കെ ഉള്ള സെറ്റപ്പ് പോലെ ഒരു ചെറിയൊരു കൊച്ചു ബാർ എന്തായാലും.
അടുത്ത് എന്തിനാ, അതിൽ തന്നെ വെക്കാൻ.
അപ്പൊ എലി അതിന്റെ പെർമിഷൻ നമുക്ക് തരണം. സ്കൂളിന്റെ ഇത്ര അടി മാറിയിട്ടാണല്ലോ ബാറൊക്കെ വെക്കാനുള്ള പെർമിഷൻ തരണമെന്ന് പറഞ്ഞിട്ടുള്ളത്.
Excuse me, Chandrabose, you are talking about you are planning to have a bar near to my school?
Yeah, yes, your school, your school, no, our school, yes.
And you want to stand there and have a drink?
Yeah, അതെ.
Not possible, bro. Not possible. Not possible. Which is not gonna happen, okay? This is gonna be very, very war. El Vidyalaya versus TVA. This is gonna be very hectic. I don't know. Bro, bro, bro. This is, you know something? These children are children. These children can have a nipple അടിക്കാൻ. പറ്റുവാണെന്നുണ്ടെങ്കിൽ
നിപ്പിളാ, അതവന്റെ വായിൽ വെച്ച് കൊടുത്താൽ മതി. ആ മിണ്ടായിരുന്നോളൂ അവന്. അല്ല, ബാക്കി നമ്മൾ ബാർ എന്തായാലും നമ്മൾ പണി തുടങ്ങും നമ്മൾ അടുത്ത ആഴ്ച.
ചന്ദ്ര, പറ്റത്തില്ല ചന്ദ്ര. ഏ?
ഡേയ് ഡேய் டேய், யாரோட மேரேஜ்?
യാരുടെ?
எங்களுக்கு மேரேஜ் பா, நான் சொல்லியிருந்தேன் அன்னைக்கு நூறு கட்டு வேண்டாம், மேரேஜ் வேணும்னு.
ആ, നിങ്ങൾ മാറിയില്ല, മാറിയില്ല, മാറി, മാറിയില്ല. ഇത് എലിയുടെ ബാക്കിൽ നിന്നില്ല, അല്ലെങ്കിൽ ഞാൻ അടിച്ച് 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 ചെകളാക്കി നിർത്തരും ഇപ്പൊ തന്നെ.
ആദ്യമേ സ്വന്തമായി കക്കൂസിൽ പോയാ ചന്തി കഴുകാൻ പഠിക്കടാ സൂര്യ, പോയി ആദ്യമേ.
കോച്ച് വിളിക്കുമല്ലേ, കുട്ടിക്കുഞ്ചാന്ന് വിളിക്കുന്നില്ല.
ആ, സത്യം. അവനിപ്പോഴും നിക്കറി വിടാ, ഇപ്പഴും നിക്കറി വിടാതെ പെടുക്കാറോടാ അവന്. ആ, അവനാണ് അവനാണ് അവൻ.
അച്ഛന്റെ അതേ സ്വഭാവമാണ്.
ആ.
പെണ്ണ് പറഞ്ഞിട്ടുണ്ട്, ഇവനും
இங்கிலீஷ்ல வீக்கானுன்னு அந்த பையனே சொல்றான்.
கோச், இவங்க இங்கிலீஷ்ல எந்தோ பேசுற, ஒன்னு பேசுற, ஒன்னு பேசு.
Yes.
Eli, we need to build bar.
We will build, okay.
Yeah. We will Yeah, we are going to build, okay.
Actually, we are going to build.
That's not gonna happen, coach, because this is gonna be very, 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 very difficult. You know, the school is very,
നാല് പ്രാവശ്യം very പറഞ്ഞാ
Very?
இந்த ஸ்கூல்ல இப்படியே did you just
very, very, very
Very
teach people like this?
No, Because,
The way you talk?
സ്കൂളിന്റെ പ്രിൻസിപ്പളാ.
I am the principal of this school, so I don't wanna teach the students.
എടാ, കിക്കിന്റെ ലോഗ് ഇപ്പൊ add ചെയ്യണോ നിങ്ങക്ക്?
And come to the bar, okay?
Okay.
Come to the bar. This is not gonna happen.
Okay, let's go, come, let's go, let's go, come, come, let's go to the bar, come.
Come, coach, not that. This bar is not gonna.
No, no, what?
അല്ല, ഞാനൊരു കാര്യം ചോദിക്കാം. നിങ്ങൾ എന്താണ് ഈ നിപ്പനടിക്കുന്നത്?
ദേ, ദേ, ദേ.
ചത്തുപോയ ദേവക്കുട്ടിയല്ലേ ഇത്?
അല്ല അല്ല അല്ല, സൂര്യ, നിന്റെ സ്റ്റുഡന്റ് പറഞ്ഞു കൊന്ന നിന്റെ സ്കൂളിലെ മാനേജറാണ് വന്നത്.
ഹലോ എലി.
അല്ല അല്ല, എലി, ഇത് നമ്മള് എലി.
ഇത് സിനിമയാ.
டேய், இது வந்து இருக்கோம் ஏமாத்து கோழி.
ആ അതാ. കോച്ച് ഒരു സെക്കൻഡ്. എലി ആ ബാറ് പണിയാൻ ഒരു കാരണമുണ്ട്. അതായത് സ്കൂളില് ഈ പിള്ളേരെ കൊണ്ട് വിടുന്ന മാതാപിതാക്കളില്ലേ, അവർക്ക് സ്ട്രെസ് താങ്ങാൻ പറ്റാണ്ട് അവർക്ക് രണ്ടെണ്ണം അടിക്കണം എന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ അടിക്കാൻ വേണ്ടിയിട്ടാണ്. അവരുടെ ഒരു നിർബന്ധ പ്രകാരമാണ് നമ്മൾ ചെയ്യുന്ന മെയിനായിട്ട്.
If you have any problem, okay.
അപ്പൊ ഈ പിഴച്ച പിള്ളേരെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് എന്ത് ചെയ്യും അപ്പൊ?
സ്ട്രെസ് വന്നു കഴിഞ്ഞാൽ അടിക്കാൻ. ആ അതാണ് ദേ, ഇപ്പൊ പുതിയൊരു ഐഡിയ അല്ലേ പറഞ്ഞല്ലേ?
അവർക്കും അടിക്കാം പിന്നെ ധൈര്യമായിട്ട് അടിക്കാം. സത്യം.
ആ നിങ്ങൾക്ക് സ്ട്രെസ് വരത്തില്ലേ? ദേ ഇവനെ പോലത്തെ ഇവനെ ഈ കാളേനെയൊക്കെ മാച്ച് കിടക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് നല്ല സ്ട്രെസ് ആവൂലേ? നിങ്ങൾക്ക് രണ്ടെണ്ണം അടിക്കാം.
ബ്രോ ബ്രോ, നിങ്ങടെ പിഴച്ച ചെറുക്കനെ പഠിപ്പിക്കുന്ന ടീച്ചറിന്റെ അടുത്ത് ആ ചെറുക്കനെ പഠിപ്പിക്കാൻ രണ്ടെണ്ണം അടിച്ചിട്ട് കേറാനാണ്. നിങ്ങൾ എന്തൊരു വിദ്യാഭ്യാസം ഇല്ലാത്ത മനുഷ്യനാണ് ബ്രോ.
ടീച്ചറാന്ന് ഇമ്മാതിരി വർത്താനൊക്കെ പറയുന്നത്.
അടിച്ചിട്ട് കേറ தேவையில்ல, இறங்கும் போது அடிச்சிட்டு இறங்காம், അത്രേ ഉള്ളൂ.
ഒന്നുമില്ല സൂര്യ, ഇത് കേക്ക വേണോ സൂര്യ? ரொம்ப ദൂരെ പോ സൂര്യ. പോടാ.
ഓ കഞ്ചാവ് കഞ്ചാവ് വിൽക്കണ അടുത്താണ് വെള്ളം അടിക്കണേ. ഡേയ് ഡേയ് ഡേയ്, ഇങ്ങ് വാടാ.
സത്യം.
എങ്ക പോറേ?
இல்லப்பா, தூரம் போக சொன்னாங்களா, தூரம் போயிட்டு இருக்கேன்.
ആ അനുസരണ.
അയ്യോ എന്ത്
കണ്ടാ കണ്ടാ, ഇതുപോലത്തുള്ള പിള്ളേരെ പഠിച്ച് പഠിപ്പിച്ച് പഠിപ്പിച്ച് വലിയ ആളാക്കാൻ നോക്കുമ്പോ നീ ഒരു
എലി. ഞാൻ ഒരു കാര്യം പറയട്ടെ, നിന്റെ സ്കൂളിൽ എന്ന് 10 പിള്ളേരുന്ന് പഠിക്കും അന്നുണ്ടല്ല, അന്ന് ഞാൻ കീഴടെ തലമുട്ടയടിക്കും.
പോടാ അവിടെ.
சார் ஸ்கூலுக்கு வரீங்களா சார்?
ഏ?
ஸ்கூலுக்கு வரீங்களா சார்?
ഇല്ല, എനിക്കത് പഴക്കമില്ല.
അതാ കണ്ട അണ്ണനെ അടകൊടണമെന്നല്ല, സൂര്യ പോലെ കൊച്ചു പിള്ളേര്, സൂര്യ പോലെ കൊച്ചു ജെനുവിൻ കൊച്ചു പിള്ളേര് പഠിക്കുന്ന അന്ന് കീരി മുട്ടയടിക്കും, മുട്ട അടിപ്പിക്കും.
പറഞ്ഞോ ഇനി?
അല്ലെങ്കിൽ ഇല്ല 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 ഇല്ല, അത് ഞാൻ പറഞ്ഞതാ. ഞാൻ പറഞ്ഞ
എന്തിനടാ മുട്ട അടിക്കുന്നത്?
ഞാനൊരു കാര്യം പറയട്ടെ ചന്ദ്ര, എന്റെ സ്കൂളിൽ 10 പിള്ളേര് പഠിക്കാൻ വരുന്ന സമയത്ത് നീ ആ പാലത്തിന്റെ അടിയിലുള്ള നിപ്പ് നിർത്തി കഴിഞ്ഞാണ്ടല്ലോ നിനക്ക് ഞാൻ അവിടെ വിദ്യാഭ്യാസത്തിനുള്ള ഇത് തരും.
ആ
പഠിപ്പിക്കാൻ ടീച്ചറായിട്ട്
നിനക്ക് പോയി നിക്കാനാണോ?
പാലത്തിനിടയിൽ ഞാൻ വാസവണ്ണി എണ്ണ നോക്കിയാണ് ഞാൻ പോണ സാധാരണ.
നിന്നെ കെട്ടിവിടാ അങ്ങോട്ട് പട്ടി.
അല്ല, വാസവണ്ണെ ഒരു കുഴമ്പ് തേക്കാറുണ്ട്, നടുവിന് വേദനയുണ്ട്. അപ്പൊ അത് മേടിക്കാൻ എപ്പോഴും പാലത്തണ്ടി പോകുന്നേ.
പോയി അവിടെ നിക്ക്. കുഴമ്പ് തേച്ചോണ്ട് അവിടെ നിക്ക് കേട്ടോ.
ഇത് നിന്റെ അപ്പനല്ല, കീരിയണ്ണന്റെ മൊട്ടടിക്കുന്ന കാര്യം പറഞ്ഞത്.
എന്നെയാണ് വിളിച്ചത്. ആ, അല്ല, അല്ല.
ആ ചന്ദ്ര.
ആ ആ
അവൻ ചന്ദ്രൻ മൊട്ടടിക്കടിച്ചിട്ട് എല്ലാരും വിളിച്ചു പറയുന്നേ.
ആ
അതന്നെ ഞാനും പറഞ്ഞു.
അറിയാ. അപ്പൊ എന്തായാലും അല്ലല്ല, നിങ്ങള് സ്കൂളെന്ന് പറഞ്ഞ ഒരു 5 പിള്ളേരെങ്കിലും പഠിപ്പിക്കല്ലേ, നമ്മളൊക്കെ കാണട്ടത്.
പിള്ളേര് വന്നാ പോരെ, പഠിപ്പിക്കാനും കൂടെ
അല്ലെങ്കിൽ എലി എലി
സ്കൂളിൽ എത്ര പിള്ളേരുണ്ടെന്ന് അറിയോ? ഇപ്പൊ 7 പേരുണ്ട്. നീയൊക്കെ കൂടെ വിചാരിച്ച എന്റെ പൊന്ന് കഴിവില്ലാത്ത ഗിരി കൊച്ചിനെ ഉണ്ടാക്കിത്താ.
ശരി.
ഞാൻ ഉണ്ടാക്കി തരണോ ഇനി?
എന്നാൽ എന്നൊരു കാര്യം ചെയ്യാം.
കഴിവ് കൂടിയുണ്ടാണോ?
ശരി, എന്നൊരു കാര്യം ചെയ്യ്. എന്നാ ദേവക്കുട്ടീനെ ഗിരിനെ ഒരു മാസത്തേക്ക് ഒരു ട്രിപ്പിന് വിട്. നിനക്ക് അത്രയ്ക്ക് ഇതാണെങ്കിൽ നിന്റെ മാനേജറിനെ ഇതാ, നിന്റെ മാനേജർ. ആ എടാ ഗിരി, അവളെ ഇങ്ങ് വിളി.
ഞാൻ വിത്ത് കളയാ നിനക്ക്.
സ്കൂളിൽ പിള്ളേരുണ്ടാവും, ഞാൻ എന്തും ചെയ്യും. പോടാ അവളുടെ കൂടെ.
അല്ലേ അല്ലേ? അപ്പൊ
സ്കൂളിൽ പഠിപ്പിക്കുന്ന എന്തിനാണെന്ന് എനിക്ക് നല്ല ഡൗട്ട് ഉണ്ട് കേട്ടോ.
ഞാനും ഇൻട്രസ്റ്റ് ആണെങ്കിൽ.
അപ്പൊ ശരി, ഞാൻ എനിക്ക് കുറച്ച് ബിസിനസ് ഉണ്ട്.
ആ അതെ എലി, ഒന്നുകൂടി കേട്ടോ സൂര്യ. இந்த റോബറി ഒക്കെ പഠിപ്പിക്കുന്ന ഒരു സ്കൂൾ இருக்குടാ സിറ്റിയില്. റോബറി, മറ്റേ main bank robbery, shop robbery, ഇതിലൊക്കെ പ്രൊഫഷണൽ ആവறதுக்கு ഒരു സ്കൂൾ ഉണ്ട്. നീ അവിടെ പോണ ellie വിദ്യാലയം പോണ?
அப்ப அந்த ஸ்கூல் எங்க இருக்கு சொல்லுப்பா.
എടാ ഇത്ര ഉള്ളു, മനസ്സിലായില്ലേ? ഏ?
പിഴച്ച ഈ പിഴച്ചവനുണ്ടായവനെ ഈ
ആ പോയിട്ടോ പോയിട്ടോ.
அப்பா அங்க தனியா ஒரு கிளாஸ் எடுக்கிறேன்னா சொல்லுப்பா.
ഇരുന്നാ?
கஞ்சா எனக்கு கஞ்சா.
സെറ്റാക്കാം സെറ്റാക്കാം. ആ നീ പോട്ടെ, നീ പോട്ടാ.
പിന്നെ ഭയങ്കര സുഖമാ.
രാശി എവിടെ?
ആ എനിക്കറിയില്ല, ഇതാരാ?
ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ നമ്മൾ.
പേര് പറഞ്ഞു കൊടുക്ക്.
ശരി ശരി.
ശരി, പോയി.
ബാറും കൊണ്ട് നീയൊക്കെ വാ കേട്ടോ, സ്കൂളിന്റെ അടുത്തോട്ട് കാണിച്ചു തരാം ഞാൻ.
ആ വെല്ലുവിളിയാണാ?
എനിക്കറിയാം, പക്ഷെ അവൻ
സംസാരിച്ച് കഴിഞ്ഞാ അവളുടെ പല്ല് താഴെ വീഴട്ടെ.
എന്താ പറയണ്ടത്?
നിന്റെ പല്ലുണ്ടല്ലേ? ഇട്ടോ ഇട്ടോ,
ഇതാര്?
എന്റെ പല്ല്, എന്റെ പല്ല് എന്തുവാടാ?
ധൈര്യമായിട്ട് ഇട്ടോ. പല്ല് താഴെ കിടക്കുമെന്ന് മനസ്സിലായില്ലേ?
പല്ലില്ലടാ കിളവിക്ക്, തെറ്റുമല്ല.
സ്വാമിയേ, അയ്യപ്പാ അയ്യപ്പാ.
അയ്യോ അയ്യോ, എരിയ തുറ അവനെല്ലാരും അടിക്കണ്ട, അവന് ഭ്രാന്താടാ. അയ്യോ, അവരെന്നെ ഒരുത്തർ അടിച്ചെടുത്ത് കാറിന്റെ മോളിൽ കൂടെ എടുത്തെറിഞ്ഞ്. ഇത് എലിയെ ദേവക്കുട്ടിയൊക്കെ.
തിരിச்சு கொல்லணுமா?
വേണ്ട വേണ്ട വേണ്ട. അടിച്ചോല്ലേ അടിച്ചോല്ലേ അടിച്ചോല്ലേ. വടിയുണ്ടാ? വടി ഇതാ, ഇല്ല ഇതാ വടി.
വടിയുണ്ട് വടിയുണ്ട് വടിയുണ്ട്.
2 7 2 7 8 2 7.
താഴെ ഡ്രോപ്പ് ചെയ്ത്, താഴെ ഡ്രോപ്പ് ചെയ്ത് എടുത്തോ എടുത്തോ.
ഓടിപ്പോയി അടിച്ചു, ഓടിപ്പോയി.
எனக்கு ஒண்ணு குடுறா.
പത്തെണ്ണം സ്റ്റോക്ക് വെച്ചേക്കുവാ.
എടേ! നീ എന്റെ SRK അടിക്കുമല്ലേടി?
ഓ ഒറ്റടി ഒറ്റടി തീർന്ന്.
ഡാ! നീ മൂത്തവരെ അടിക്കാൻ പറഞ്ഞോ അതിന്റെ? അയ്യോ, എന്നെ കൊണ്ട്. എടാ എടാ
ഒറ്റയടി തലക്ക്.
എടാ, റൂൾ ബുക്കിൽ മക്കളെ അടിക്കില്ലെന്ന് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാ?
ആ, ഉണ്ട്. ഉണ്ട്.
എടാ മക്കളെ, എടാ മക്കളെ അടി, എടാ മക്കളെ, എടാ മക്കളെ അടിക്കണമെന്ന് പറഞ്ഞിട്ടില്ലല്ലേ?
ഉപദ്രവിക്കാൻ പാടില്ല.
தோ, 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 கொண்டவ கொண்டவ இன்னொருத்தன் இன்னொருத்தன் தோ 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 தோ, இந்த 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 போட்டு.
ഇതെന്തിന് വെള്ളോ? കുറച്ച് ദിവസം കൊണ്ടൊന്ന് വെട്ടാലോണ്ടിരിക്കായിരുന്നടാ. ഒന്ന് വെട്ടിക്കോട്ടെ ഞാൻ.
ദേവിക്കുട്ടി അപ്പ, ദേവിക്കുട്ടി അപ്പയോ?
ദേവിക്കുട്ടി സൂര്യ, ഒരു നുള്ളു തരണം തന്നെ വിചാരിച്ചത്, നീ വീഡിയോ ഒന്നും വിചാരിച്ചില്ല കേട്ടാ.
പിന്നെ കമ്പൗണ്ടിൽ.
എടാ, സിറ്റിയിലെ ഇപ്പൊ നിലവിൽ ഏറ്റവും വലിയ കള്ളനാറാ?
അത് കാറിലല്ലേ?
നിലവിലെ കള്ള വെയിറ്റ് ചെയ്ത് നോക്കട്ടെ. കള്ള കാർലോ.
കാർലോയാ?
ഏയ്, അവ സാമിയാണ്, അടങ്ങിരി.
ആര്?
കള്ളൻ.
കാർലോ.
ഇപ്പോഴത്തെ കള്ളൻ, ഇപ്പോഴത്തെ ടോപ്പ് കള്ളൻ ഫാന്റം പാലി.
അത് മാറിയോ അപ്പൊ?
ആ, ഫാന്റം പാലി കാർലോ മാറി.
ആ, എം. ആ, അത് ഇതാര് സാറേ? ബാക്കി ആര്? ആ.
അറിഞ്ഞൂടാ സാറേ, വണ്ടി
എടാ, വണ്ടി ഇരുന്നപ്പോ നീ കഷണ്ടി ആയിരുന്നടാ.
ജൂഡേ.
കഷണ്ടിയോ? എനിക്ക് പൊട്ടിക്കണ്ടേ കേട്ടോ.
അല്ല, വണ്ടി ഇരുന്നപ്പോ നീ ദേ ഇന്ന് വണ്ടിക്കകത്ത് കയറി just ഒന്ന്.
உனக்கு காணிச்சிட்டு வரவா அந்த இடத்த?
ആ, ഓക്കെ കൊച്ചു, ഒരു സെക്കൻഡ്, ഇവര് എണീച്ചിക്കപ്പുറം പോലാ.
அதான் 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 அப்புறம்.
ഓ എടാ, അവരും തല ഇറങ്ങി വീണാടാ, അവർക്ക് ചെറിയൊരു
മോനെ കൊട്ടാന്ന് മാറിക്കോ.
ഈ ബ്രോ.
കൊട്ടനല്ലടാ വിളിച്ചോ.
പഠിപ്പിക്കാൻ നോക്കിയത് തൈ.
ആരാ?
ആ, അതാ അതാ, ആ ബ്രോ, ആ ബ്രോ, ആ കോട്ടിട്ടോ.
കാർലോ, കാർലോണ തഫ് ഗോഡ്. ആ.
എനിക്കത് കാറുണ്ട്, അത് കാറുണ്ട്. വേണ്ട, ഇല്ല ഇല്ല ഇല്ല.
നമ്മള് കോപ്പറേറ്റീവ് ആണ്, നിങ്ങൾ പേടിക്കാറ്.
വേണ്ട വേണ്ട വേണ്ട.
Chandra, സ്വാമി ശരണം.
സ്വാമി ശരണം, സ്വാമി ശരണം.
വേണ്ട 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 വേണ്ട.
സൂര്യ, പോയിട്ട് വരാം, പോയിട്ട് വരാം. സുഖല്ലേ, സുഖല്ലേ സൂര്യ? ഇങ്ങ് വാ.
കോച്ചിങ് വാങ്ങ വാ.
പിരിയവർക്കിട്ട് വമ്പ് കാണിക്കാതെ കേട്ടാ. ആ, പോയിട്ട് പോയിട്ട് പോട്ടെ.
மண்டை வலிக்குதுப்பா, மண்டையிலே அடிச்சுட்டப்பா.
ആ, പോ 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 പോ, പോയി പാരസെറ്റമോൾ എല്ലാം കഴി.
നിനക്ക് പൈസ ഉണ്ടാക്കി തരണ ആളല്ലേ?
അല്ല അല്ല.
കോച്ച്, പോലാം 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 പോലാം.
എനിക്കറിയാം കേട്ടോ.
തന്റെ ഇപ്പൊ 20 കോടി.